ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന മതമായി ഇസ്ലാം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ഗവേഷകർ. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിലുള്ള പത്തു വർഷത്തിൽ മുസ്ലിം ജനസംഖ്യ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് മില്യൺ വർദ്ധിച്ചതായാണ് റിപ്പോർട്ട്. തൊട്ടു പിന്നാലെ ക്രിസ്തുമതം. മൂന്നാമതായി മതങ്ങളുമായി ബന്ധമില്ലാത്തവരാണ്. ഹിന്ദുക്കൾ നാലാം സ്ഥാനത്താണ്. ജൂൺ ഒൻപതിന് പ്രസിദ്ധീകരിച്ച പ്യൂവിന്റെ ഗ്ലോബൽ റിലീജിയസ് ലാൻഡ്സ്കേപ്പിന്റെ റിപ്പോർട്ടിലാണ് നിർണായക വിവരം. ജനസംഖ്യയുടെ വളർച്ച ആഗോളതലത്തിൽ മതത്തെ എങ്ങനെ സ്വാധീനിച്ചുവെന്ന് വെളിപ്പെടുത്തുന്നു. ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ബുദ്ധമതക്കാർ, ജൂതന്മാർ, മറ്റു മതങ്ങളിൽപ്പെട്ടവർ, മതപരമായി ബന്ധമില്ലാത്തവർ തുടങ്ങിയ ഏഴ് വിഭാഗങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഗവേഷകരുടെ റിപ്പോർട്ട്. മുസ്ലിങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധന മറ്റെല്ലാ മതങ്ങളെയും അപേക്ഷിച്ച് കൂടുതലാണെന്നും ആഗോളതലത്തിൽ മുസ്ലിം ജനസംഖ്യ ഒന്നേ പോയിന്റ് എട്ട് ശതമാനം വർദ്ധിച്ച് ഇരുപത്തിയഞ്ച് പോയിന്റ് ആറ് ശതമാനമായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ മതവിഭാഗമായ ക്രിസ്തുമതം രണ്ടാം സ്ഥാനത്താണ് ഇടം പിടിച്ചത്. ക്രിസ്ത്യാനികളുടെ എണ്ണം നൂറ്റി ഇരുപത്തിരണ്ട് മില്യണോളം വർദ്ധിച്ച് രണ്ട് പോയിന്റ് മൂന്ന് ബില്യണിലെത്തി. വടക്കേ അമേരിക്ക, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിൽ ക്രിസ്തുമതത്തിൽ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.